News sponsored by Impulse Educational Club, Kadumeni. ഒന്നു മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ, അവധിക്കാല ക്ലാസുകളായി സ്പോക്കൺ ഇംഗ്ലീഷ്, ഗ്രാമർ ക്ലാസുകൾ, മാത്സ്, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ബേസിക് ക്ലാസുകളും. എസ് എസ് എൽ സി എക്സാമിൽ ഉന്നത വിജയത്തിനായി ഇമ്പിൾസിനോടൊപ്പം ചേരൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ.
ബാലസംഘം വേനൽ തുമ്പി കലാജാഥയ്ക്ക് കുണ്ടുവാടിയിൽ സ്വീകരണം നൽകി. കലാജാഥ ബാലസംഘം സംസ്ഥാന കോർഡിനേറ്റർ വിഷ്ണു ജയൻ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് വേനൽ തുമ്പി എന്ന പേരിലുള്ള കുട്ടികളുടെ കലാജാഥ പരിപാടിക്ക് ബാലസംഘം സംസ്ഥാന അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്നത്. കുട്ടികളുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് കുട്ടികളുടേതായ തനിമ നൽകാനുള്ള നിരന്തരമായ അന്വേഷണങ്ങളിലൂടെ കുട്ടികളുടെ തിയേറ്റർ എന്തെന്ന് കേരള സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് വേനൽ തുമ്പി കലാജാഥകൾ. വൈകുന്നേരം അഞ്ചു മണിയോടെ ആരംഭിച്ച വേനൽത്തുമ്പി കലാജാഥയ്ക്ക് ശേഷം കൈകൊട്ടിക്കളിയും പാട്ടും കളികളുമായി ബാലസംഘം കുണ്ടുവാടി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്യാമ്പ് ഫയറും നടന്നു.